തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലെ ക്ഷേത്രങ്ങളിൽ മോഷണം. കാട്ടാക്കട നാടുകാണി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചലോഹ വിഗ്രഹവും വൈഡൂര്യക്കല്ലുകളും കവർന്നു. കോട്ടയം പാറപ്പാടം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 26 തൂക്കുവിളക്കുകൾ മോഷണം പോയി.
കാട്ടാക്കട നാടുകാണി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. പഞ്ചലോഹ വിഗ്രഹവും വൈഡൂര്യ കല്ലുകളുമാണ് മോഷണം പോയത്. മറ്റൊരു മോഷണ ശ്രമത്തിനിടെ മോഷ്ടാക്കളിലൊരാൾ ആര്യൻകോട് പോലീസിന്റെ പിടിയിലായി. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചതായി അറിയുന്നത്. രാവിലെ ക്ഷേത്രം തുറക്കാൻ പൂജാരി എത്തിയ സമയം പ്രധാന ശ്രീകോവിൽ വാതിൽ പൊളിച്ച നിലയിലായിരുന്നു. 110 കിലോ ഭാരമുള്ള ശാസ്താവിന്റെ പഞ്ചലോഹ വിഗ്രഹമാണ് കവർന്നത്. സമീപത്തെ ഉപദേവൻ മുരുകസ്വാമിയുടെ ശ്രീകോവിലിന്റെയും ഗണപതി ശ്രീകോവിലിന്റെയും വാതിൽ പൊളിച്ചിട്ടുണ്ട്. വിഗ്രഹം മറിച്ചിട്ട നിലയിലായിരുന്നു. ഇവിടെ വൈഡൂര്യമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാണ് മറിച്ചിട്ടതെന്നാണ് നിഗമനം. മോഷ്ടിച്ച പഞ്ചലോഹ വിഗ്രഹം ഇളക്കി മാറ്റി പാറയിടുക്കിലൂടെ അര കിലോമീറ്ററിലധികം വലിച്ചിഴച്ചാണ് കടത്തിയത്. സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തി. പ്രതികൾ വിലങ്ങറ ചാമുണ്ഡി ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി മോഷ്ടിക്കുകയും ശ്രീകോവിൽ കുത്തി തുറന്ന ചാമുണ്ഡി പ്രതിഷ്ഠ മറിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. അതേസമയം കോട്ടയത്ത് പാറപ്പാടം ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 26 തൂക്കുവിളക്കുകൾ മോഷണം പോയി. 47 വിളക്കുകൾ ഉണ്ടായിരുന്നതിൽ 21 എണ്ണം അഴിച്ചുവെച്ചെങ്കിലും കവർന്നെടുക്കാൻ സാധിച്ചില്ല. അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിനുള്ളിൽ അസ്വാഭാവികമായ ശബ്ദം കേട്ടുണർന്ന അയൽവാസിയാണ് മോഷണം നടക്കുന്നത് കണ്ടത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് ക്ഷേത്രത്തിലെത്തി അന്വേഷണം ആരംഭിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.